khalbinte theerathu. രചന shamseena firoz. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. എന്ന് പറഞ്ഞാൽ എങ്ങനെയാ, നിനക്ക് കാണണ്ടേ ഇതിലെന്താണെന്ന്? അവൻ അവളുടെ കയ്യിൽ നിന്ന് പേഴ്സ് വാങ്ങി. അവൾ വേണ്ടാന്ന് തലയാട്ടി. വേണം, ഏതായാലും ഇതും പിടിച്ച് ഇത്രയും ഓടിയതല്ലേ, ആ സ്ഥിതിക്ക് ഇനി കണ്ടിട്ട് പോയാ മതി. അവൻ പേഴ്സ് തുറന്ന് അവൾക്ക് നേരെ കാണിച്ചു. അവൾ എനിക്ക് കാണണ്ടാന്ന് പറഞ്ഞ് മുഖം തിരിച്ചു നിന്നു. അവൻ അപ്പോൾ തന്നെ നോക്കടിയെന്നും പറഞ്ഞ് അവളുടെ മുഖം പേഴ്സിലേക്ക് തിരിച്ച്. അവളുടെ കണ്ണുകൾ വിടർന്നു. വിശ്വാസം വരാനാവാതെ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. എൻ്റെ നെഞ്ചിലൊരു പെണ്ണേ ഉള്ളൂ, അത് നീയാ. പിന്നെ എങ്ങനെയാടി പേഴ്സിൽ വേറെ പെണ്ണിൻ്റെ ഫോട്ടോ ഉണ്ടാവുക? തരം കിട്ടിയാൽ അവൾ പേഴ്സ് പൊക്കുമെന്ന് അവനറിയാമായിരുന്നു. അതുകൊണ്ട് ഫോട്ടോ മാറ്റി അവിടെ അവളുടെ ഫോട്ടോ വെച്ചിരുന്നു. അവൻ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. ആ ഫോട്ടോ കണ്ടപ്പോഴേ അവൾക്ക് എന്തോ പോലെ ആയിരുന്നു. ഇപ്പം അവൻ്റെ ആ നോട്ടം ആകെ എന്തൊക്കെയോ പോലെ ആവാൻ തുടങ്ങി അവൾക്ക്. അവന് മുഖം കൊടുക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിക്കൊണ്ടിരുന്നു. പോ. അവനിടുപ്പിന് കൈയെടുത്ത് പോവാൻ അനുവദിച്ച അവളെ. അന്നേരമാണ് അവൾക്ക് ശ്വാസം ഒന്ന് നേരെ വീണത്. പിന്നെ ഒരു നിമിഷം പോലും അവിടെ നിന്നില്ല. വേഗം മുറിവിട്ടിറങ്ങി. അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്. അവൻ റൂമിലേക്ക് വരുമ്പോൾ അവൾ ചുമരിലെ കലണ്ടറിൽ നോക്കി ദിവസം എണ്ണുകയായിരുന്നു. അവൻ പുറകിലൂടെ ചെന്ന് അവളെ പൊതിഞ്ഞു പിടിച്ചു. തെറ്റി, ഒന്ന് മാറുങ്ങോട്ട്, ഇനി വീണ്ടും എണ്ണണം. അവൾ അവൻ്റെ പിടിയിളക്കിച്ച് തിരിഞ്ഞെന്നവനെ കണ്ണുരുട്ടി കാണിച്ചു. എന്താണ് ജാൻസി റാണി ഇത്രയും കാര്യമായിട്ട് എണ്ണിക്കൂട്ടുന്നത്? അതൊന്നും നീ അറിയണ്ട. അവൾ കലണ്ടറിലേക്ക് തിരിഞ്ഞു. ഉറപ്പാണോ? അവൻ ചുമരിൽ ചാരിന്ന് അവളെ നോക്കി. പറയാം, വെയിറ്റ്. അവൾ വീണ്ടും എണ്ണാൻ തുടങ്ങി. അവൻ അവളെ തന്നെ നോക്കി അവിടെ നിന്നു. ഇനി വെറും പതിനൊന്ന് ദിവസങ്ങൾ. അവൾ സന്തോഷത്തോടെ അവനോട് പറഞ്ഞു. പതിനൊന്ന് ദിവസങ്ങളോ? എന്തിന്? അവന് മനസ്സിലായില്ല. നെറ്റി വിളിച്ചു. എൻ്റെ പിറന്നാളിന്. അതിനാണോ ഇത്രയും സന്തോഷം? നിനക്ക് ബർത്ത്ഡേ ആഘോഷിക്കാൻ അത്രയ്ക്ക് ഇഷ്ടമാണോ? അതിനെ ആഘോഷിക്കാൻ വേണ്ടിയാണെന്ന് ആര് പറഞ്ഞു? എനിക്ക് ആഘോഷമൊന്നുമില്ല. ഉമ്മയും ഉപ്പയും പോയതോടെ നിർത്തിയതാ അതൊക്കെ. അവരുണ്ടാകുമ്പോഴും വലിയ ആർഭാടമൊന്നും ഉണ്ടായിട്ടില്ല. ആഘോഷം വീട്ടിലുമല്ല, ഏതെങ്കിലും അഗതി മന്ദിരങ്ങളായിരിക്കും. ഒന്നുമില്ലാത്തവർക്ക് ഒരു നേരത്തെ ഭക്ഷണം, വസ്ത്രം, അനാഥ കുട്ടികൾക്ക് പഠിക്കാനും കളിക്കാനും പുസ്തകങ്ങളും കളിപ്പാട്ടങ്ങളും, അവർക്ക് പ്രിയമേറിയ ചോക്ലേറ്റ്സ്, കുഞ്ഞുടുപ്പുകൾ, അതൊക്കെയായിരുന്നു ഉപ്പുണ്ടായിരുന്ന കാലത്ത് എൻ്റെ പിറന്നാൾ ദിവസം. ഉപ്പാക്കതായിരുന്നു ഇഷ്ടം. എനിക്കും. ഞാൻ കുഞ്ഞായിരിക്കുമ്പോൾ ഉമ്മ പറഞ്ഞും പഠിപ്പിച്ചും തന്നു അതാണ്. അതൊക്കെ വലിയ മിസ്സിങ്ങായിപ്പോൾ. പിന്നെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഒരു പിറന്നാൾ ആഘോഷിച്ചു. അത് റമി ഉണ്ടായിരുന്നപ്പോഴാണ്. ഉപ്പ എങ്ങനെയാണ് പിറന്നാൾ ദിവസങ്ങൾ എന്നെ സന്തോഷിപ്പിച്ചിരുന്നത്, അതുപോലെ തന്നെ അവൻ സന്തോഷിപ്പിച്ചു. ഞങ്ങളുടെ കോളേജിന് കുറച്ച് അകലായിട്ട് ഒരു ഓർഫനേജ് ഉണ്ട്. അവിടേക്കാണ് അവൻ എന്നെ കൊണ്ടുപോയത്. മുന്നേ ഉണ്ടായിരുന്നു. എനിക്കൊന്നും വാങ്ങിച്ചു തന്നില്ല അവൻ. കയ്യിലുള്ള മുഴുവൻ പണത്തിൻ്റേതും അവിടുത്തെ കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുത്തു. എനിക്ക് ഇതാ തന്ന് ഈ മാല.
ഇതായിരുന്നു അവൻ്റെ സമ്മാനം. അവൾ കഴുത്തിൽ കിടക്കുന്ന മാല ഉയർത്തി അതിൻ്റെ ലോക്കറ്റിൽ അമർത്തി ചുംബിച്ചു. അത് കൊണ്ടത് താജിൻ്റെ നെഞ്ചിലാണ്. അവൻ അസഹനീയതയോടെ കണ്ണുകൾ ഇറുകെ അടച്ചു. എന്തിനാ വിഷമിക്കുന്നത്? ഈ ബർത്ത്ഡേ നമ്മൾ അടിച്ചു പൊളിക്കും. ഇതുവരെ ഉണ്ടായിരുന്നതിനേക്കാൾ ഗംഭീരമാക്കാം. എന്ത് വേണം എവിടെ പോകണമെന്ന് പറഞ്ഞാൽ മതി, ഞാൻ കൊണ്ടുപോകാൻ നിന്നെ. നിന്റെ സന്തോഷം എവിടെയാണോ അവിടെ ആയിരിക്കും നിന്റെ ഇരുപത്തിയൊന്നാം പിറന്നാൾ. അവൻ്റെ ഉള്ളം പിടയുകയായിരുന്നു. എന്നിട്ടും പുറത്ത് കാണിച്ചില്ല. മാലയിൽ കൈയമർത്തി പിടിച്ച് കണ്ണു നിറക്കുന്ന അവളുടെ കഴുത്തിലൂടെ രണ്ട് കൈയുമിട്ട് കോർത്ത് പിടിച്ച് അവൻ അവളെ സമാധാനിപ്പിച്ചു. വിഷമമൊന്നുമില്ല. ഈ പിറന്നാൾ ദിവസം എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ദിവസമാണ്. ഞാൻ കാത്തിരുന്ന ദിവസം. ഇത്രയും നാൾ ഞാൻ എന്ത് തിരിച്ചു പിടിക്കാൻ വേണ്ടിയാണോ ദിനമെണ്ണി കാത്തിരുന്നത്, ആ ദിവസമാണ് വരാൻ പോകുന്നത്. എല്ലാം അടക്കി വെച്ച് ഭരിക്കുന്ന സജ്ജാദിൻ്റെ അധികാരവും സമയവും സന്തോഷമെല്ലാം അസ്തമിക്കാൻ പോവാ. ഇനി എൻ്റേതെല്ലാം എനിക്ക് സ്വന്തം. എൻ്റെ ഉപ്പ പടുത്തുയർത്തിയ ലോകം ഇനി എനിക്ക് സ്വന്തം, എനിക്ക് മാത്രം. ഇരുപത്തിയൊന്ന് വയസ്സ് തികയാതെ അതൊന്നും എനിക്ക് സ്വന്തമാവില്ലെന്നും അതിലൊന്നും കൈകടത്താൻ എനിക്ക് അധികാരമില്ലെന്ന ഒറ്റ വ്യവസ്ഥയുടെ പേരിലാണ് അവരിത്രയും കാലം അതൊക്കെ ദൂർത്തടിച്ച് മുടിച്ചത്. പക്ഷേ ഇനി അതുണ്ടാവില്ല, സമ്മതിക്കില്ല ഞാൻ. അവളുടെ കണ്ണുകൾ ജ്വലിച്ചു. ശബ്ദം വളരെ ഉറച്ചതായിരുന്നു. ഉറപ്പാണോ നിനക്ക് നിൻ്റേതെല്ലാം നിനക്ക് തന്നെ തിരിച്ചു കിട്ടുമെന്ന്? അവൻ അവൾ ഉറ്റുനോക്കി. പിന്നെ കിട്ടാതെ? എൻ്റേതെല്ലാം എനിക്കല്ലാതെ പിന്നെ ആർക്കാ കിട്ടുക? സനുവിന് കിട്ടും, പക്ഷെ അതിപ്പോഴല്ല. അവന് പതിനെട്ട് വയസ്സാവണം. എനിക്ക് കിട്ടിയാലും അവന് കിട്ടിയാലും ഒരുപോലെയാ. എനിക്കുള്ളതെല്ലാം അവനുള്ളതാ. ഞാൻ എന്ത് നേടുന്നുണ്ടെങ്കിലും അത് അവന് വേണ്ടിയാ, അല്ലാണ്ട് എനിക്കായിട്ടൊന്നും വേണ്ട. അതല്ല ഞാൻ പറഞ്ഞു, സജ്ജാദിനെയാ. നാളിതുവരെ അവൻ ചെയ്ത ചതി ഇനിയും ചെയ്താലോ? എല്ലാം നിനക്ക് സ്വന്തമാകുന്ന ഉറപ്പായതുകൊണ്ട് അവൻ വല്ല തട്ടിപ്പും കാണിച്ചാലോ? എന്ത് കാണിക്കാനാ? ഒന്നും കാണിക്കാൻ കഴിയില്ല. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ, അവൻ പറഞ്ഞു. ഒപ്പം ഒരു ചിരിയും ചിരിച്ചു. ആ ചിരിയുടെ അർത്ഥം എന്താണെന്ന് അവൾക്കും മനസ്സിലായില്ല. അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. സോ എന്നാ നിന്റെ പ്ലാന്? കമ്പനി കാര്യങ്ങളിലേക്ക് ഇറങ്ങാനാണോ? അവൻ അവളെ വിട്ട് സോഫയിലേക്കിരുന്നു. ടേബിളിൽ കിടക്കുന്ന ഫയലെടുത്ത് മറിച്ച് നോക്കി. അതെ, സജാദിൻ്റെ കുത്തുവാള എടുത്തിട്ടുണ്ടാവും. എല്ലാം ഒന്ന് ശരിയാക്കി എടുക്കണം. ഉപ്പ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഉപ്പ ഇല്ലാതായാലും സൈന ഗ്രൂപ്പ്സ് അസ്തമിച്ച് പോകരുതെന്ന്, പഴയതിനേക്കാൾ കൂടുതലായിട്ട് ഉയർന്നു പൊങ്ങണമെന്ന് ഉപ്പ പഠിപ്പിച്ചിട്ടുണ്ട്. കമ്പനി കാര്യങ്ങൾ കുറച്ചൊക്കെ. പിന്നെ വക്കീലങ്ങളും വീണ്ടും നമ്പർ വൺ ആക്കണം. ഇപ്പം ആ ഒരു ലക്ഷ്യമേയുള്ളൂ മനസ്സിൽ. അവളും വന്ന് സോഫയിലേക്കിരുന്നു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇവിടുത്തെ വാസം അവസാനിപ്പിക്കാനായെന്ന്. ഞാനൊരു ഡിവോഴ്സ് നോട്ടീസ് കയ്യിലേക്ക് വെച്ചാൽ സമയം അടുത്തെന്ന്. അവൻ ഫയലിൽ നിന്ന് കണ്ണെടുത്ത് അവൾ നോക്കി. അതുവരെ അവനെ നോക്കിക്കൊണ്ടിരുന്നവൾ പെട്ടെന്ന് നോട്ടം തെറ്റിച്ചു. മറുപടിയൊന്നുമില്ല കൊടുക്കാൻ. പിന്നെ നോക്കിയിട്ട് എന്തിനാ? ലൈല, മുഖത്തേക്ക് നോക്ക്. അവൻ ഫയൽ ടേബിളിലേക്കിട്ട് അവളുടെ നേരെ തിരിഞ്ഞിരുന്നു. അവൾ പ്രയാസപ്പെട്ട് അവനെ നോക്കി. ഈ നിശബ്ദം നിനക്ക് ചേരുന്നില്ല. ചോദിച്ചതിന് മറുപടി പറ.
എനിക്ക് പോകണം, എല്ലാം തിരിച്ചു പിടിക്കണം. ആ ഒരു ലക്ഷ്യം മാത്രമേ മനസ്സിലുള്ളൂ. ഞാൻ തടയുന്ന ഭയമുണ്ടോ? ഇല്ല, നിന്നെ എനിക്ക് വിശ്വാസം. നീ എനിക്ക് വാക്ക് തന്നിരുന്നു, ഒരിക്കലും എന്നെ ഒന്നിനും നിർബന്ധിക്കില്ലെന്ന്, എൻ്റെ കാര്യങ്ങൾ എനിക്ക് തീരുമാനിക്കാമെന്ന്. പറയുമ്പോൾ അവളുടെ ശബ്ദമിടറിയിരുന്നു. കൺകോണിലെവിടെയോ നനവ് പടർന്നു. അതെന്തിനെന്ന് അവൾക്ക് മനസ്സിലായില്ല. അവന് മുഖം കൊടുക്കാനോ അവിടെ ഇരിക്കാനോ ഒന്നിനും കഴിഞ്ഞില്ല. വേഗം എഴുന്നേറ്റ് പോയി അവൾ. അവൻ്റെ മനസ്സാകെ നീറുകയായിരുന്നു. ഒരു ഭാഗത്ത് ഉപ്പ, റമി ജീവനോടെ ഇല്ലെന്ന കാര്യം ഇങ്ങനെ ഉപ്പാനോട് പറയും. മറുഭാഗത്ത് ലൈല, അവളെല്ലാം അറിഞ്ഞാലുള്ള അവസ്ഥ എന്തായിരിക്കും? അവളെ പിരിയുന്ന ഓർക്കാനേ വയ്യ. അവളെ ഒന്നിനും നിർബന്ധിക്കാനും വയ്യ. ഒരിക്കലും എന്നെ ഉൾക്കൊള്ളാൻ കഴിയില്ലെന്നാണ് പറയുന്നെങ്കിൽ എന്നെ സ്നേഹിക്കണമെന്ന് പറയാൻ എനിക്കെങ്ങനെ കഴിയും? ഒന്നില്ലേൽ അവളുടെ ജീവൻ എൻ്റെ റമിയല്ലേ? ആ അവൻ്റെ ഓർമ്മകളെ കൊന്നുകളഞ്ഞ് നീ എന്നെ സ്വീകരിക്കുന്ന അവളോട് എങ്ങനെ പറയും ഞാൻ? ഇല്ല, പറ്റില്ലതിന്. അവൻ സോഫയിലേക്ക് ചാഞ്ഞ് കണ്ണുകളടച്ചു. ചെന്നിയിലൂടെ കണ്ണുനീർ ഒഴുകിക്കൊണ്ടിരുന്നു. ലൈല, കഴിഞ്ഞില്ലേ? ഒന്ന് ഇറങ്ങടി. എൻഫീൽഡ് സ്റ്റാർട്ട് ചെയ്തിട്ടും അവളെ പുറത്തേക്കാണായിട്ട് അവൻ അകത്തേക്ക് നോക്കി വിളിച്ചു കൂവി. ദാ വന്നു. നിനക്കെന്താ ഒരു പാൻറ് ഷർട്ട് ഇട്ടാ കഴിഞ്ഞല്ലോ? എനിക്ക് അങ്ങനെയാണോ? ഇതൊന്ന് പിടിച്ചേ, സ്കാർഫ് ചുറ്റിയില്ലേ ഞാൻ? അവൾ ബാഗ് അവൻ്റെ മടിയിലേക്ക് വെച്ച് കഴുത്തിലുള്ള സ്കാർഫ് എടുത്ത് തലയിലേക്ക് ചുറ്റാൻ തുടങ്ങി. ഓഹ്, ഇനിയുണ്ടോ? ഒന്ന് വേഗം നോക്കടി, പ്രഷർ കൂട്ടല്ലേ, കഴിഞ്ഞു. അവൾ സ്കാർഫ് പിൻ ചെയ്ത് വേഗം അവൻ്റെ പുറകിലേക്ക് കയറി. അല്ല, ഇറങ്ങുന്ന സമയമില്ലല്ലോ, ഇന്നെന്താ നേരത്തെ? ഒരു കൈ കൊണ്ട് അവനെ വട്ടം പിടിക്കുമ്പോൾ അവൾ ചോദിച്ചു. ഒരു സർപ്രൈസ് ഉണ്ട്, നേരത്തെ എത്തണം. സർപ്രൈസോ? ആർക്ക്? നിനക്ക് തന്നെ, അല്ലാതെ ആർക്കാ? എനിക്കോ? എനിക്കെന്ത് സർപ്രൈസ്? അവൾ തല മുന്നോട്ടിട്ട് അവനെ നോക്കി. അതൊക്കെ കോളേജിലെത്തുമ്പോൾ അറിയാം, മുറുക്കി പിടിച്ചോ, ലേറ്റായി, സ്പീഡ് കൂടുകയേ. അവൻ വണ്ടി മുന്നോട്ടെടുത്തു. അവൾക്ക് എന്താ കാര്യമെന്നറിയാതൊരു സമാധാനം ഉണ്ടായില്ല. എന്നാലും പിന്നെ ചോദിക്കാനും നിന്നില്ല. അടങ്ങി ഒതുങ്ങിയിരുന്നില്ലെങ്കിൽ റോഡിൽ നിന്ന് തൂത്തെടുക്കേണ്ടി വരും. അമ്മാതിരി സ്പീഡാണ് പഹയൻ. പതിനഞ്ച് മിനിറ്റ് വേണ്ട കോളേജിലേക്ക് അഞ്ച് മിനിറ്റ് കൊണ്ടെത്തി. അതുവരെ ശ്വാസം അടക്കി പിടിച്ചാണ് ഇരുന്ന്. വണ്ടി നിർത്തിയതും ചാടിയിറങ്ങി ശ്വാസം വലിച്ചു വിട്ടവൾ. നുസ്രയും എബിയും ചൂലുമൊക്കെ ഗേറ്റിൻ്റെ അടുത്ത് വരെ അവരെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അവരെ കണ്ടതും വേഗം അടുത്തേക്ക് വന്നു. എത്ര നേരം വെയിറ്റ് ചെയ്യുന്നു, ഒന്ന് വേഗം വാ. നുസ്ര ലൈലയുടെ കയ്യിൽ പിടിച്ച് വലിച്ചു. ലൈല താജിനെ നോക്കി. ചെല്ല്, ഞാൻ വണ്ടി പാർക്ക് ചെയ്തിട്ട് വരാം, താജ് പറഞ്ഞു. അവൾ തലകുലുക്കി കാണിച്ചു. നുസ്രയുടെയും ജുവലിൻ്റെയും ഒന്നിച്ച് നടന്നു. എബി താജിൻ്റെ കൂടെ വരാമെന്ന് പറഞ്ഞ് അവിടെ തന്നെ നിന്നു. അവൾക്ക് വേണ്ടി അവനൊരുക്കിയ സർപ്രൈസ് കണ്ട് അവളുടെ കണ്ണുകളിൽ നിന്ന് ആനന്ദാശ്രുക്കൾ ഉതിർന്ന് ആ കോളേജ് മണ്ണിനെ പുൽകിക്കൊണ്ടിരുന്നു. അവളുടെ നിറമിഴികൾ ചുറ്റിനും അവനെ തേടി. അതറിഞ്ഞതുപോലെ അവൻ്റെ കരം അവളുടെ ചുമലിൽ സ്പർശിച്ചു. അവളുടനെ തിരിഞ്ഞു നോക്കി. നിന്റെ ഡ്രീമായിരുന്നില്ലേ ഇത്? ഞാൻ കാരണല്ലേ അന്ന് മുടങ്ങിപ്പോയത്? ഊണുറക്കമില്ലാ ദിവസങ്ങളോളം പിന്നാലെ നടന്ന് ഉദ്ഘാടനം വരെ എത്തിച്ചിട്ട് അത് മുടങ്ങിപ്പോയല്ലോ എന്നുള്ള സങ്കടം വേണ്ട. ഇന്ന് ഇതിൻ്റെ ഉദ്ഘാടനം നടക്കും. ഇന്ന് മുതൽ തന്നെ ഈ ട്രസ്റ്റ് പ്രവർത്തിച്ചു തുടങ്ങും. നിന്റെ ആഗ്രഹം പോലെ തന്നെ ഡാഡ് ഉദ്ഘാടനം ചെയ്യും. ഇപ്പം ഇങ്ങെത്തു നിന്റെ ഫാദർ ഇൻ ലോ.
അവളുടെ കണ്ണിൽ നിന്ന് പുറത്തേക്ക് ചാടിയ കണ്ണുനീരിനെ അവൻ ചൂണ്ടുവിരൽ വെച്ച് തുടച്ചു നീക്കി. അവൾക്ക് എന്ത് പറയണമെന്ന് അറിഞ്ഞില്ല. സങ്കടവും സന്തോഷവുമെല്ലാം ഒന്നിച്ച് വരുന്നുണ്ടായിരുന്നു. ഉടനെ അവൻ്റെ മാറിലേക്ക് വീണു. Thanks. അവനെ കെട്ടിപ്പിടിച്ച് കണ്ണു നിറയ്ക്കുന്നതിനിടയിൽ അവൾ പറഞ്ഞു. വേണ്ട, ഒരു I love you എന്നാ മതി. അത് കേട്ടത് അവൾ അപ്പോൾ തന്നെ മുഖമുയർത്തി അവനെ കൂർപ്പിച്ച് നോക്കി. അവനൊന്ന് ചിരിച്ച് സൈറ്റടിച്ച് കാണിച്ചു. പോടാ. അവളവനെ നെഞ്ചിലിട്ട് കുത്താൻ തുടങ്ങി. ഒന്നും വേണ്ട മോളെ, എന്ന് ഈ കുറുമ്പിതേ ഈ മുഖത്തിങ്ങനെ കണ്ടാ മതി. അവൻ അവളുടെ അരയിലൂടെ കൈയിട്ട് തന്നിലേക്ക് ചേർത്ത് പിടിച്ച്. അവൾ എതിർപ്പൊന്നും കാണിച്ചില്ല. പകരമടക്കമുള്ള പെണ്ണായി അവൻ്റെ കൈക്കുള്ളിൽ ഒതുങ്ങി നിന്നു. രണ്ട് കൈകൊണ്ട് അവനെ മുറുകെ പിടിച്ചു. എന്നിട്ട് താൻ കൂടിയിരിക്കുന്ന അവൻ്റെ വിസ്തൃതമായ നെഞ്ചിലേക്ക് മുഖം അമർത്തി വെച്ചു. അതുവരെ കൊടുംവെയിൽ പടർന്നിരുന്ന അന്തരീക്ഷം അവരുടെ പ്രണയത്തിന് അനുകൂലമെന്നോണം ഇളം വെയിലേക്ക് മാറി. സൂര്യനൊപ്പം കാറ്റും അവരെ ആശീർവദിച്ചു. ഒരു നേരത്തെ തന്നെ രണ്ടുപേരെയും തഴുകി അകന്നു. അവൾ ഒന്നുകൂടെ അവനെ നെഞ്ചിലേക്ക് മുഖമമർത്തി അവനിലുള്ള പിടിമുറുക്കി. കോളേജിലെ ഓരോ മൺതരിയും അവരുടെ പ്രണയ നിമിഷത്തെ നാണത്തോടെ നോക്കിക്കണ്ടു. കുറച്ച് നിമിഷം കടന്നുപോയി. ഒരു കൂട്ടം ചിരി ഉയർന്നു. ലൈല ഞെട്ടിക്കൊണ്ട് വേഗം മുഖമുയർത്തി അവനിൽ നിന്ന് അകന്നു മാറി. ഇഷ്ടമല്ല, എനിക്ക് ഇഷ്ടമല്ല. നാഴികക്ക് നാൽപ്പത് വട്ടം ഈ മന്ത്രം ജപിക്കുന്ന കേൾക്കാം. എന്നാലോ തരം കിട്ടിയ റൊമാൻസിനൊട്ട് കുറവുമില്ല. താജിനെ ഞങ്ങൾക്കറിയാം, അവൻ്റെ കാര്യം ഈ കോളേജ് മൊത്തം പാട്ടുമാണ്. നിന്നെ അടുത്ത് കിട്ടിയ അവന് പരിസരബോധം പണ്ടേ ഇല്ല. പക്ഷേ നീ, നിന്നെക്കുറിച്ച് ഞാൻ ഇങ്ങനെയൊന്നും കരുതിയില്ല മോളെ. ചിരിക്കുന്നതിനിടയിൽ തന്നെ എബി ലൈലയുടെ കാലെ പിടിച്ച് വാരി. അവൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞില്ല. ഒരു ഭാഗത്ത് താജ്, മറ്റേ ഭാഗത്തൊരു കുരങ്ങനെ രണ്ട് കുരങ്ങത്തികളും. അവരുടെ ആക്കലും ചിരിയുമെല്ലാം എങ്ങനെയെങ്കിലും സഹിക്കാം, എതിർക്കാം. പക്ഷെ പറ്റാത്ത താജിനെയാണ്. അവൻ്റെ ആ ചാരക്കണ്ണ് കൊണ്ടുള്ള അനുരാഗം നിറഞ്ഞ നോട്ടവും ചെറുചിരി വിരിയുന്ന ചുണ്ടുകളെയുമാണ് നേരിടാൻ പറ്റാത്തത്. അതാണ് അവളിൽ കൂടുതൽ ചമ്മലുളവാക്കുന്നത്. എന്നിട്ടും നോട്ടം അവൻ്റെ മേൽ തന്നെ. ഒരു ഇത്തിരിയെങ്കിലും ചമ്മൽ എവിടുന്ന്? ഓരോന്നൊന്നര തൊലിക്കട്ടി തന്നെ മോളെ നിനക്ക്. എന്നാലും ഞാൻ നിന്നെക്കുറിച്ച് ഇത്രയും വിചാരിച്ചില്ല കേട്ടോ. എബി അവളെ വിടാനുള്ള ഭാവമില്ലായിരുന്നു. കാല് മാത്രമല്ല തലയും കൂട്ടി പിടിച്ച് വാരി. അവളാകെ ചൂടിപ്പോയിരുന്നു. തലയും താഴ്ത്തി പിടിച്ച് നിന്നു. നീ അവളങ്ങനെ കളിയാക്കിയൊന്നും വേണ്ട. അവൾ എന്ത് കാണിക്കുന്നുണ്ടെങ്കിലും അതിനൊരു അന്തസ്സുണ്ട്. ഇവരുടെ വിവാഹം കഴിഞ്ഞതാ. അപ്പൊ നാളെ മുമ്പിൽ വെച്ചൊന്ന് കെട്ടിപ്പിടിച്ചെന്ന് കരുതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. വെറും ലവേഴ്സായിട്ട് പോലും നീ ഇവളും ഇവിടെ കാട്ടിക്കൂടുന്നതിന് കുറവൊന്നുമില്ലല്ലോ. എന്നിട്ടാണോ ഇവളെ പറയുന്നത്? എബിയുടെ ഒന്നിച്ചുകൂടി ചിരിച്ച് മരിച്ചാൽ അതിനുള്ള അവൾ പിന്നെ തരുന്നോർത്തും നുസ്ര വേഗം കളമാറ്റി ചവിട്ടി. അടുത്ത് നിൽക്കുന്ന ജുവലിനെ കാണിച്ച് എബിയെ കളിയാക്കാൻ തുടങ്ങി. അത് വിട് നീ, എൻ്റെ ഇവിടെയും കാര്യം പിന്നെ. ഇപ്പൊ താജിൻ്റെ ലൈലയുടെയും കാര്യം ഇവിടെ പറയുന്നു. അല്ല ലൈല, നുസ്ര പറയുന്നത് നിങ്ങൾ വിവാഹിതരാണെന്ന് അതെനിക്കും അറിയാം. പക്ഷെ നീ ആ വിവാഹം അംഗീകരിച്ചതാണോ? I mean താജിനെ നീ നിന്റെ ഹസ്ബൻഡായി കാണുന്നുണ്ടോ? എബി ലൈലയെ ഉറ്റുനോക്കി. അതൊക്കെ ഞങ്ങളുടെ പേഴ്സണൽ മാറ്ററാ. നാളെ നിനക്ക് അതിലൊക്കെ ഇടപെടാൻ. നീ നിന്റെ കാര്യം പോയി നോക്കിയേ.
ലൈല രക്ഷപ്പെടാൻ വേണ്ടി പറഞ്ഞു. അയ്യടി മോളെ, അങ്ങനെയായോ? ഇപ്പൊ ഞങ്ങളൊക്കെ ഔട്ട്. നിനക്ക് ഇവ മാത്രം മതിയല്ലേ? നീയും നിന്റെ ഒരു പേഴ്സണൽ പ്രോപ്പർട്ടി കൊണ്ടുപോയി ഉപ്പിലിട്ട് വെക്കടി. ആ വെക്കും, എനിക്ക് ഇവൻ മതി, ഇവൻ മാത്രം മതി. അതിന് നിനക്കെന്താ മുടക്കൊന്നുമില്ലല്ലോ? കുറെ നേരം തുടങ്ങിയിട്ട് നുസ്ര പറഞ്ഞ് കേട്ടില്ല നീ? ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞാ എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനൊരു അന്തസ്സുണ്ട്. അല്ലാണ്ട് നിന്നെ പോലെ കണ്ടമാനം കയറൂരി വിട്ട പോലെയല്ല. ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യും. ഇവനെ ചേർന്ന് നിൽക്കും, കെട്ടിപ്പിടിക്കും, വേണേ കിസ്സും ചെയ്യും. കാരണം നിനക്ക്? എബിയുടെ കളിയാക്കൽ അവളിൽ വാശി കയറ്റിയിരുന്നു. വായിൽ വന്നൊക്കെ വിളിച്ചു പറഞ്ഞവൾ എബിയോട്, ഓ ചുമ്മാ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, പ്രവർത്തിച്ച് കാണിക്കണം. ഏതായാലും അതിനുള്ള ധൈര്യം നിനക്കില്ല, നിന്നെ ഞങ്ങൾക്ക് അറിയുന്നല്ലേ. എബി അവളെ കൊച്ചാക്കി പറഞ്ഞു. എന്റെ ധൈര്യം ഞാൻ നിനക്ക് കാണിച്ചു തരാം. ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ചെയ്തിരിക്കും. ഇപ്പൊ കണ്ടോ നീ, കൺകുളിർക്കെ കണ്ടോ? തോൽക്കാൻ തയ്യാറല്ലായിരുന്നു അവൾ. എബിയോട് വീറോടെ പറഞ്ഞിട്ട് താജിന്റെ അടുത്തേക്ക് പോയി. താജ് അല്ലെങ്കിൽ തന്നെ രണ്ടിന്റെയും വാക്കിറക്കം കണ്ടിട്ട് രണ്ടും ഇത് എന്തിനുള്ള പുറപ്പാടാന്നുള്ള ഭാവത്തിലാണ് നിൽപ്പ്. ഇതിപ്പോ അവിടെ നീക്കം കൂടെ ആയതും നീ ഇതെന്ത് ഭാവിച്ചാടി എന്നുള്ള അർത്ഥത്തിൽ നെറ്റി ചുളിച്ച് അവളെ നോക്കി. അവൻ എന്നെ വെല്ലുവിളിച്ചു. എനിക്ക് തോൽക്കുന്ന ഇഷ്ടമല്ല, പ്രത്യേകിച്ച് വാശി കയറി ഒന്ന് സഹകരിക്കണം. ഞാൻ ലേറ്റായിട്ട് ചെറുത്തൊന്ന് തന്നിട്ട് മാറിക്കോളാം, നീ തിരിച്ചൊന്നും ചെയ്യരുതെന്നെ. അവൾ അവനോട് പതുക്കെ പറഞ്ഞു. അവളുടെ കണ്ണുകൾ കെഞ്ചുന്ന അവൻ അറിഞ്ഞു. മറുപടി അവൻ്റെ ചുണ്ടിലൊരു ചിരി വിടർന്നു. പിന്നെ ഒന്നും നോക്കില്ലെന്ന് മാത്രമല്ല, ഒരു നിമിഷം പോലും പാഴാക്കിയില്ല. രണ്ടു കാലും ഉയർത്തി മണ്ണിൽ ഊന്നി പിടിച്ചു നിന്ന് അവൻ്റെ വലത്തേക്ക് അവളിൽ അമർത്തിയൊരു ഉമ്മ കൊടുത്തു. അവൻ്റെ കണ്ണുകൾ വിടർന്നു. ശരീരമാകെ കുളിര് കോരി. അവൻ്റെ ശരീരത്തിന് വല്ലാതെ മാറ്റം സംഭവിക്കുന്നതിന് മുന്നേ തന്നെ അവൾ അകന്നു നിന്നു. മൂന്ന് കുമ്പളങ്ങ കിട്ടിയാൽ മൂന്നെണ്ണത്തിൻ്റെയും വായിൽ തിരികെ കയറ്റ. ശ്വാസം അടക്കി പിടിച്ച അമ്മാതിരി വായും പൊളിച്ച് നിൽക്കലാണ് എബിയും നുസ്രയും ചൂലും. വാടക്കടാ, കണ്ടല്ലോ എൻ്റെ ധൈര്യം. ഇനി മേലാൽ എന്നെ കൊച്ചാക്കാൻ വരരുത്, എൻ്റെ ധൈര്യത്തെ തൊട്ട് കളിക്കരുത്. അവൾ എബിയുടെ മുഖത്തിന് നേരെ വിരൽഞ്ഞൊടിച്ച് പറഞ്ഞു. എന്നിട്ട് നുസ്രയും വലിച്ച് അവിടുന്ന് പോയി. പോകുന്നതിന് മുന്നേ തിരിഞ്ഞ് താജിനെ നോക്കാനും ചുമ്മാ ഒന്ന് കാണിച്ച് സൈറ്റടിച്ചിരിക്കാനും മറന്നില്ല അവൾ. എബിയും ജൂലും ഒരു മിനിറ്റ് നേരം പരസ്പരം മുഖത്തോട് മുഖം നോക്കി. ശേഷം താജിനെ നോക്കി പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. മോനെ എബിക്കൂട്ടാ, നിന്റെ ബുദ്ധിയൊക്കെ കൊള്ളാം. അവളെ വാശി കയറ്റുന്നു, എന്നെ കിസ് ചെയ്യിപ്പിക്കുന്നു. എടാ ഇതൊക്കെ ലൈറ്റാ, ഇതിനേക്കാൾ സ്ട്രോങ് ആയിട്ട് അവളിപ്പോൾ ഇടയ്ക്കിടെ എനിക്ക് തരുന്നുണ്ട്. അതെപ്പോഴാ നീ അവൾ മാത്രം ഉണ്ടാകുന്ന നേരത്ത്, ആരുടെയും മുന്നിൽ വെച്ചല്ലോ. ഇതിപ്പോ ഞങ്ങളുടെ മുന്നിൽ വെച്ചാ. വാശി പുറത്താണെങ്കിലൊന്നും ചുമ്മാ പറയുകയും ചെയ്യുന്ന ശീലം അവൾക്കില്ല. കിസ് നീ വിട്, അവള് പറഞ്ഞു കേട്ടല്ലോ നിന്നെ മാത്രം മതിയെന്ന്. എടാ അവൾ ഒരുപാട് മാറിപ്പോയി. നിന്റെ സ്നേഹത്തിൽ എവിടെ അവൾ അടിപതറിപ്പോയി. നിന്റെ വീട്ടിൽ മാത്രമല്ല പുറത്ത് അവൾ നിന്നെ ഭർത്താവായിട്ട് അംഗീകരിക്കുന്നതിന്റെ തെളിവാ ഇപ്പൊ കഴിഞ്ഞ്. ആഞ്ഞു പരിശ്രമിച്ചോ താജ്, ഇനിയൊരു കാരണവശാൽ ആ മനസ്സ് മാറാൻ നീ അനുവദിക്കരുത്. അതിനുള്ള അവസരം നീ ഉണ്ടാക്കരുത്. നിന്റെ സ്വഭാവം അറിയുന്നോണ്ട് പറയുവാ. ഇല്ല, എൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. നീ വാ, സമയാവുന്നു. ലൈല മാത്രമല്ല, താജ് ഒരുപാട് മാറി. ലൈല അവനെ മാറ്റിയെടുത്തു. ഒരിക്കലും നിർത്തില്ലെന്ന് വിചാരിച്ച സിഗരറ്റ് പോലും അവൻ നിർത്തിക്കളഞ്ഞു. പണ്ട് അവന് മറ്റുള്ളവരുടെ ഇമോഷൻസ് അറിയില്ലായിരുന്നു. പക്ഷേ ഇപ്പം അതറിയാം. അവനെല്ലാവരെയും ശ്രദ്ധിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഇരുപത്തിനാല് മണിക്കൂർ മസിൽ പിടിച്ച് നടന്നവൻ ഇപ്പം അല്പമൊക്കെ ചിരിക്കാൻ പഠിച്ചു.
സ്നേഹിക്കുന്നുണ്ടെങ്കിലും അവളെ വേദനിപ്പിക്കുമായിരുന്നു അവൻ. പക്ഷേ ഇപ്പം അതില്ല. ആ വേദനിപ്പിച്ചതിനൊക്കെ പകരമായി സന്തോഷം ഇരട്ടി നൽകുന്നു, ഇരട്ടി സന്തോഷം നൽകുന്നു. എന്തുകൊണ്ടും ഈ ലോകത്ത് അവന് ചേരുന്ന ഒരേ ഒരു പെണ്ണ് അത് ലൈല തന്നെയാണ്. അവനുള്ള അതേ സ്നേഹം അവൾക്ക് അവനോടുമുണ്ട്. അതവൾ സമ്മതിച്ചു കൊടുക്കുന്നില്ല. അതെന്തുകൊണ്ടാണെന്നാണ് അറിയാത്തത്. മുമ്പൊരു പ്രണയം ഉണ്ടായിരുന്നത് മുന്നേ പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ അത് മറക്കാൻ പറ്റാത്തുണ്ടാവും. എന്തായാലും സാരമില്ല. രണ്ടിനെയും ഒന്ന് വേഗം ഒരുമിപ്പിക്കണേ കർത്താവേ. ഒരു കൂട് മെഴുകുതിരി അലി വേണ്ട, ആദ്യം കാര്യം നടത്തിയതാ, എന്നിട്ട് ഞാൻ ഓഫർ ചെയ്യാം. നല്ല കർത്താവല്ലേ. താജ് പോകുന്നു നോക്കി എബി പറഞ്ഞു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.